മണൽമൂടി അഴിമുഖം അടഞ്ഞതോടെ കടലിൽ പോകാനാകാതെ ബോട്ടുകൾ നിറഞ്ഞുകിടക്കുകയാണ് മുതലപ്പൊഴി ഹാർബറിൽ. ലേലംവിളിയും മത്സ്യവ്യാപാരികളുമൊക്കെ സജീവമായിരിക്കുന്ന ഹാർബറിൽ ഇപ്പോൾ ആളില്ലാത്ത ബോട്ടുകൾ മാത്രമാണുള്ളത്. സർക്കാർ അടിയന്തര നടപടി സ്വീകരിച്ചില്ലെങ്കിൽ പട്ടിണി കിടന്ന് മരിക്കേണ്ടി വരുമെന്നാണ് മത്സ്യത്തൊഴിലാളികൾ പരാതിപ്പെടുന്നത്.
നിറയെ മീനുകളുമായി എത്തുന്ന ബോട്ടുകൾ, അത് ലേലം വിളിച്ച് കൊണ്ടുപോകാനെത്തുന്ന മത്സ്യ വ്യാപാരികൾ, അങ്ങനെ നിറഞ്ഞു കവിഞ്ഞു നിൽക്കുന്നൊരു സ്ഥലമാണ് മുതലപ്പൊഴിയിലെ ഹാർബർ. പക്ഷേ ഈ കാഴ്ച കണ്ടാൽ ഉള്ളൊന്ന് പിടയും മത്സ്യത്തൊഴിലാളികളുടെ. കാരണം അവർക്ക് ഇവിടെ നിന്ന് മത്സ്യബന്ധനത്തിന് പോകാൻ കഴിയുന്നില്ല, പൊഴി അടഞ്ഞിരിക്കുകയാണ്. ആ വിധത്തിൽ ആളില്ലാത്ത പൂരപ്പറമ്പ് പോലെ ഇങ്ങനെ വലിയ നിരാശയിലാണ് മത്സ്യത്തൊഴിലാളികൾ എന്നുള്ളതാണ് ഈ കാഴ്ച കാണുമ്പോൾ മനസ്സിലാകുന്നത്. അവർ മത്സ്യത്തൊഴിലാളികളുണ്ട്, പലരും വലിയ ബോട്ടുകൾക്ക് ഇവിടെ നിന്ന് പോകാനേ കഴിയുന്നില്ല. ചെറിയ ബോട്ടുകളാകട്ടെ ഇവിടെ നിന്ന് മുതലപ്പൊഴിയിലെ പൊഴിയിലേക്ക് കൊണ്ടുപോകുന്നു. അതിനുശേഷം ട്രാക്ടർ ഉപയോഗിച്ച് പിന്നീട് അവിടെ നിന്ന് ട്രാക്ടർ ഉപയോഗിച്ച് വലിച്ച് കടലിലേക്ക് തീരപ്രദേശങ്ങളിലൊക്കെ നമ്മൾ കാണുന്ന കാഴ്ചയാണുള്ളത്. ഇതവിടെ മത്സ്യത്തൊഴിലാളികളുണ്ട്. ചേട്ടാ, എന്താ ഇപ്പോഴത്തെ അവസ്ഥ? എന്താ നിങ്ങൾ
ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മൾ കടൽ ചെറിയ പൊങ്ങലൊക്കെ വന്ന സമയത്ത് നമ്മൾ കടലെ കണ്ട് പേടിച്ച് നമ്മളെ പൊഴി കൊണ്ട് കയറ്റിയായിരുന്നു. ഇപ്പോൾ പൊഴി മൂടി പോയതുകൊണ്ട് നമുക്കൊരു പണിക്ക് പോകേണ്ട ഒരു സാഹചര്യം കിട്ടുന്നില്ല. ഭയങ്കര ബുദ്ധിമുട്ടിലാണ് മത്സ്യത്തൊഴിലാളികൾ. അവർക്ക് ഭക്ഷണം പോലും കഴിക്കാൻ കഴിവില്ല. അതുകൊണ്ടാണ്
ഈ വലിയ വലിയ ബോട്ടുകൾ തീരെ പോകാൻ പറ്റൂല
വലിയ ബോട്ടുകളും തീരെ പോകാൻ പറ്റില്ല. കൊച്ചു ബോട്ടുകളും ഇവിടെ ഇതിൻ്റെ അകത്ത് കിടക്കുന്ന ഒറ്റ വള്ളം പുറത്തിറക്കാൻ പറ്റാത്ത കണ്ടീഷനിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്.
അല്ലേ?
അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഗവൺമെൻറ് ഇതിൻ്റെ തീരുമാനമെടുത്ത് ഈ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള മാർഗത്തിന് വേണ്ടി ഈ പൊഴി എത്രയും പെട്ടെന്ന് തുറന്നു കൊടുക്കാൻ വേണ്ടിയിട്ട്
പൊഴി തുറക്കണമെന്ന് പറയുമ്പോഴും വളരെ പ്രധാനപ്പെട്ട കാര്യം പൊഴി അങ്ങനെ പെട്ടെന്ന് തുറക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇവിടെ കൂടുതൽ മത്സ്യത്തൊഴിലാളികളുണ്ട്. എന്താ ഇപ്പൊ അവസ്ഥ? വലിയ ജീവിതം വലിയ ബുദ്ധിമുട്ടിലാണെന്നോ പറയും.
ഭയങ്കര ബുദ്ധിമുട്ടില്ല. ഇത് നമ്മളെ കുറച്ച് നാൾ മുമ്പേ നമ്മൾ ഇവിടെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. മീറ്റിങ്ങിന് സമയത്ത് ഞങ്ങളിത് ആദ്യം വരും കാര്യങ്ങൾ പറഞ്ഞായിരുന്നു.
ഇങ്ങനെ ആദ്യം മണല് പൊങ്ങി തുടങ്ങിയപ്പോൾ തന്നെ അവർ പറഞ്ഞിരുന്നു പെട്ടെന്ന് നീക്കണം, പക്ഷെ അപ്പോഴൊന്നും നീക്കിയില്ല.
ഒന്നും നീക്കിയില്ല. അത് പിന്നെ ഇതിപ്പോൾ 3 മാസം മുന്നേ നമ്മളിത് പറഞ്ഞായിരുന്നു.
ശരിക്കും പറഞ്ഞാൽ ഇതിപ്പോ നിങ്ങളുടെ ജീവിതവും ഇതുമൂലം ജീവിക്കുന്ന ആളുകളൊക്കെ പട്ടിണിയിലാണ്.
എല്ലാം പട്ടിണിയാണ്, പട്ടിണിയിലാണ്. ഇപ്പം ഇതിപ്പോൾ ഒന്നും ചെയ്യാതെ ഒന്നും നടത്താതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പം വീട്ടിൽ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളും എല്ലാവർക്കും ആയിട്ടുണ്ട്. ഇതിപ്പോൾ വേണ്ട നടപടി എടുത്തില്ലെന്നുണ്ടെങ്കിൽ
ശരിക്കും പറഞ്ഞാൽ ഇത് ഈ കാഴ്ച കാണുമ്പോൾ നിങ്ങൾക്ക് സങ്കടമാണല്ലേ?
സങ്കടം തന്നെ, സങ്കടം തന്നെ. ഇതിപ്പോൾ വെള്ളം വരും തോറും അപ്പുറത്തുള്ള വീടുകളെല്ലാം വെള്ളത്തിലാണ്.
കായലിലൊക്കെ വെള്ളം കൂടുകയും ചെയ്യും. ആളുകൾ ഒരുപാട് കിടന്ന സ്ഥലമാണ്. ഇപ്പോൾ ഈ സ്ഥിതിയിലായി എന്നുള്ളത് കാണുമ്പോൾ ബുദ്ധിമുട്ട്, വിഷമം തോന്നുന്നുണ്ടോ?
ഭയങ്കര വിഷമവും ഞങ്ങൾക്ക് വലിയ ദുഃഖങ്ങളുമുണ്ട്.
ഏതായാലും വലിയ ബുദ്ധിമുട്ടിലാണ് ഇവർ എന്ന കാര്യത്തിൽ സംശയമില്ല. ഏതായാലും മന്ത്രിയുടെ നേതൃത്വത്തിൽ നാളെ ചർച്ച നടക്കുന്നുണ്ട്. ആ ചർച്ചയിലൊരു പ്രശ്നപരിഹാരം ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് മുതലപ്പൊഴിയിലെ മത്സ്യത്തൊഴിലാളികൾ. വീഡിയോ ജേർണലിസ്റ്റ് മനു ബാലകൃഷ്ണനൊപ്പം reporter Adil Palode, in reporter, Thiruvananthapuram.